പ്രമുഖ നടൻ അന്തരിച്ചു. അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് കലാലോകം. കാനഡയിലെ എഡ്മണ്ടണിൽ ഒരു വേദിയിൽ പരിപാടി അവതരിപ്പിക്കുന്നതിനിടെയാണ് പ്രശസ്ത നാടക നടൻ ജൂലിയൻ അർണോൾഡ് അന്തരിച്ചത്. അഭിനയിച്ചുകൊണ്ടിരിക്കെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. 60-ാം വയസ്സിലാണ് ജൂലിയൻ അർണോൾഡ് അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നത്. നടന് 60 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.